നമസ്കാരം. രണ്ട് ദിവസമായി കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ മുഴങ്ങിക്കേൾക്കുന്ന ഒരു വിവാദമാണ് കണ്ണൂരിലെ സി പി എമ്മിന്റെ ഒറ്റയാൾ പട്ടാളം എന്ന് വിശേഷിപ്പിക്കുന്ന പി ജയരാജനും ഡിവൈഎഫ്ഐയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റുമായിരുന്ന സി പി എം മെമ്പറുമായിരുന്ന മനു തോമസും തമ്മിലുള്ള വിവാദങ്ങൾ. കഴിഞ്ഞ ഒരു വർഷമായി മനു തോമസ് പാർട്ടിയിൽ തന്റെ അംഗത്വം പുതുക്കിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ താൻ സ്വമേധയാ പാർട്ടിയിൽ നിന്നുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ച് പുറത്തു പോകുന്നു എന്നാണ് മനു തോമസ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞത്. എന്നാൽ മനു തോമസ് പാർട്ടി വിട്ടുപോയതിന്റെ തൊട്ടുപുറകെ പി ജയരാജൻ മനു തോമസിനെ സ്പർശിക്കുന്ന രീതിയിൽ ഒരു എഫ് ബി പേജ് പോസ്റ്റ് ഇടുകയുണ്ടായി. ഇതിൽ അരിശം തോന്നിയിട്ട് എന്ന വണ്ണം മനു തോമസ് കണ്ണൂരിലെ സി പി എമ്മിന്റെ തലതൊട്ടപ്പൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ കണ്ണൂർ ലോബിയെ നയിക്കുന്ന സിംഹം എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന പി ജയരാജനെ പരസ്യമായി ഒരു സംവാദത്തിന് വെല്ലുവിളിക്കുകയായിരുന്നു. കണ്ണൂരിൽ നടന്നിരിക്കുന്ന രാഷ്ട്രീയ കൊലപാതകങ്ങളുടെയെല്ലാം പുറകിലുള്ള കൊട്ടേഷൻ അന്വേഷിച്ച് ചെന്നു കഴിഞ്ഞാൽ അവിടെ ജയരാജന്റെ സാന്നിധ്യം കാണാൻ പറ്റും എന്നാണ് മനു തോമസ് പറയാതെ പറഞ്ഞു വച്ചത്. സി പി എമ്മിനകത്തുള്ള ചില രാഷ്ട്രീയ ജീർണതകളെ താൻ തുറന്നു കാണിക്കുകയും അത് തിരുത്തണം എന്നാവശ്യപ്പെടുകയും പലവട്ടം ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒരു കാരണവശാലും സി പി എമ്മിന്റെ അത്രത്തോളമുള്ള ജീർണതകളൊന്നും ഇനി നീക്കാൻ സാധ്യതയില്ലെന്നും നീങ്ങാൻ സാധ്യതയില്ലെന്നും അത് പൂർവാധികം ശക്തിയോടുകൂടി ജീർണിച്ച് നാറി ഈ പാർട്ടിയെ തന്നെ ഇല്ലാതാക്കും എന്നുള്ളൊരു നില മനസ്സിലായി കഴിഞ്ഞപ്പോൾ തൻ്റെ വാക്കുകൾക്കൊന്നും യാതൊരു പ്രസക്തിയില്ല, താൻ പറഞ്ഞതുകൊണ്ടും ഇവിടെ യാതൊരു മാറ്റങ്ങളും നടക്കാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കി പാർട്ടി ഇനി മാറില്ല, മാറ്റാൻ സാധിക്കില്ല പാർട്ടിയെ, അതുകൊണ്ട് താൻ സ്വയം മാറാം, തനിക്ക് മാറാൻ സാധിക്കും എന്ന് മനസ്സിലാക്കിയതിനാലാണ് താൻ പാർട്ടിയിൽ നിന്ന് പുറത്തു പോയത് എന്നാണ് മനു തോമസ് പറഞ്ഞത്. എന്നാൽ പി ജയരാജനെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള മനു തോമസിന്റെ എഫ് ബി പേജിന് മറുപടിയായി ജയരാജൻ കുറച്ചുകൂടി കടന്ന കൈയായി ചില പരാമർശങ്ങൾ നടത്തി. പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവർ വേറെ കച്ചവട സ്ഥാപനങ്ങൾക്കോ വ്യാപാര സ്ഥാപനങ്ങളിലോ എല്ലാം തലയിട്ട് നടന്നുകൊണ്ട് പാർട്ടിയുടെ പ്രതിച്ഛായ നശിപ്പിക്കും വിധം പെരുമാറരുത് എന്നൊക്കെയാണ് പറഞ്ഞത്. മാത്രമല്ല, പാർട്ടിയിൽ നിന്ന് പിരിഞ്ഞു പോയ ആളുകൾ പാർട്ടിയെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ, പരസ്യമായി പാർട്ടിയെ അപഹസിക്കുന്ന രീതിയിൽ പരസ്യ പ്രസ്താവനകൾ നടത്താൻ പാടില്ല എന്നൊക്കെ തന്നെ പി ജയരാജൻ തുറന്നടിച്ചു. ഇതിന് ബദലായി മനു വീണ്ടും പറഞ്ഞു, കണ്ണൂരിൽ നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, കൊട്ടേഷൻ കേസുകൾ, സ്വർണം പൊട്ടിക്കുന്ന കേസുകൾ, ഇതിനെല്ലാം നേതൃത്വം നൽകുന്നത് പി ജയരാജന്റെ മകനായ ജെയിൻ ജയരാജാണ്. അതായത് കണ്ണൂരിൽ നടന്നിരിക്കുന്ന രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ എല്ലാം, അല്ലെങ്കിൽ കണ്ണൂരുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വർണ്ണ പൊട്ടിക്കൽ മുതലായ മാഫിയ സംഘങ്ങളെയെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നത് പി ജയരാജന്റെ മകൻ ജെയിൻ രാജ് ആണ് എന്നാണ് മനു തോമസ് തുറന്നടിച്ചത്. ഇത് ഏറെ വിവാദങ്ങൾക്ക് വഴിവെക്കുന്നതായിരുന്നു. കണ്ണൂരിലും പരിസര പ്രദേശങ്ങളിലും നടന്നിട്ടുള്ള പല രാഷ്ട്രീയ കൊലപാതകങ്ങളിലും ജയരാജന് പങ്കുണ്ട് എന്ന തരത്തിലുള്ള മനുവിന്റെ പരാമർശങ്ങൾ സി പി എമ്മിലും വലിയ പൊട്ടിത്തെറിക്ക് വഴിവെച്ചിട്ടുണ്ട്. ചില ചോദ്യം ചെയ്യലുകൾക്ക് അത് വഴിതിരിഞ്ഞിട്ടുണ്ട്.
ഇതേ തുടർന്ന് ജയരാജനും മനുവിനെതിരെ അതിശക്തമായ രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു, രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ജയിലിൽ കഴിയുന്ന ആകാശ് തില്ലങ്കരിയുടെയും അർജുൻ ആയങ്കിയുടെയും എല്ലാം പേരെടുത്ത് പരാമർശിച്ചുകൊണ്ട് മനു തോമസ് ജയരാജനെതിരെ ആഞ്ഞടിക്കുകയുണ്ടായി. ഇത് കണ്ടറിഞ്ഞിട്ടെന്നോണം, അതായത് മനു തോമസിന്റെ എഫ് ബി പോസ്റ്റ് പുറത്തു വന്നതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ ആകാശ് തില്ലങ്കരിയുടെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. റെഡ് ആർമി എന്ന് പറയുന്ന ഒരു സംഘടനയുടെ എഫ് ബി കുറിപ്പിന് മറുപടിയായി തന്നെയാണ് ആകാശ് തില്ലങ്കരി ഇങ്ങനെ എഴുതിയിരുന്നത്. സംഘടനയെ ചെറുത്ത് തോൽപ്പിക്കുവാൻ നിൽക്കുന്നവർ, സംഘടനയ്ക്ക് പണി തരുന്നവർ ആരായാലും അവരെ ഇല്ലാതെ ആക്കുവാൻ സംഘടനയ്ക്ക് അധിക സമയമൊന്നും വേണ്ടി വരില്ല എന്നുള്ള കാര്യം ഇവർ ഓർത്തിരുന്നാൽ നല്ലത്. ഇന്നിപ്പോൾ കൂടെ നിൽക്കുന്ന മാധ്യമങ്ങളോ മറ്റാരെങ്കിലും ഇവർക്ക് കൂട്ടിനുണ്ടാകും എന്ന് വിശ്വസിക്കരുത് എന്ന തരത്തിൽ തന്നെയായിരുന്നു ആകാശ് തില്ലങ്കരിയുടെ എഫ് ബി കുറിപ്പിനുള്ള മറുപടി. അതായത് പരസ്യമായി തന്നെ മനു തോമസിനുള്ള ഒരു ഭീഷണിയായിരുന്നു, വധഭീഷണിയായിരുന്നു, തീർത്ത് കളയാൻ തയ്യാറാണ് അല്ലെങ്കിൽ തീർത്ത് കളയും എന്ന അർത്ഥത്തിൽ തന്നെയായിരുന്നു ആകാശ് തില്ലങ്കരിയുടെ ആ പോസ്റ്റിന്റെ ഉള്ളടക്കം. ഇതിനെതിരെ മനു പ്രതികരിച്ചത് ഇങ്ങനെ തന്നെയാണ്: ജനിച്ചാൽ ഒരിക്കൽ മരിക്കും, എനിക്ക് മരണത്തോട് ഒരു തരത്തിലും ഭീതിയില്ല, ഭയമില്ല. ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി അതിൻ്റെ സമരമാർഗത്തിൽ നിൽക്കുമ്പോഴാണ് മരണം സംഭവിക്കുന്നതെങ്കിൽ അത് അഭിമാനകരം തന്നെയാണ്. ഞാനൊരു ഭീരുവല്ല, ഒളിച്ചോടി പോകുകയില്ല. എന്നാൽ ഇപ്പോൾ എനിക്കെതിരെ വധഭീഷണി മുഴക്കുന്ന ആളുകൾ തീർത്തും ഭീരുക്കളാണ്. ഞാൻ അവരെ ഒരു പരസ്യ സംവാദത്തിനാണ് ക്ഷണിച്ചത്. അവർക്ക് നട്ടെല്ലുണ്ടെങ്കിൽ ആ സംവാദത്തിൽ ഏർപ്പെട്ടുകൊണ്ട് അവർ അവരുടെ വശങ്ങൾ ന്യായീകരിക്കണം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതിനെ ഖണ്ഡിക്കാൻ അവർക്ക് സാധിക്കണം. ഇതാണ് ഞാൻ പൊതുജനത്തിന് മുന്നിൽ വയ്ക്കുന്ന രാഷ്ട്രീയം. സി പി എമ്മിൻ്റെ രാഷ്ട്രീയ അകത്തളങ്ങളിൽ ജനാധിപത്യപരമായ അവകാശങ്ങൾ നിഷേധിക്കുന്നതിനെക്കുറിച്ചാണ് താൻ സംസാരിച്ചതെന്നും താൻ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം അത് തന്നെയാണ് എന്നാണ് മനു തോമസ് തുറന്നടിച്ചത്. ഇതിനെ പേടിക്കുന്നവരാണ്, അല്ലെങ്കിൽ ഇത്തരം ഒരു സംവാദത്തിന് തയ്യാറല്ലാത്തവരാണ് തന്നെ എതിർക്കുന്നത്, തന്നെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നത് എന്നാണ് മനു തോമസും തിരിച്ചടിച്ചത്. എന്തായാലും പി ജയരാജന്റെ മകന് സ്വർണം പൊട്ടിക്കൽ അല്ലെങ്കിൽ കൊട്ടേഷൻ കേസുമായി ബന്ധമുണ്ട്. കണ്ണൂരിലെ ഇത്തരം ലോബികളുടെയെല്ലാം മാഫിയകളുടെ എല്ലാം കോർഡിനേറ്റർ ജയിൻ രാജാണ് എന്നുള്ള മനു തോമസിന്റെ പരാമർശങ്ങൾക്കെതിരെ അത് തന്നെ അപകീർത്തിപ്പെടുത്തുന്നതാണ്, തന്നെയും തന്റെ കുടുംബത്തെയും തന്റെ വ്യക്തിപരമായ ജീവിതത്തെയും അപകീർത്തിപ്പെടുത്തുന്നത് തന്നെയാണ് മനു തോമസിന്റെ പരാമർശം. അതുകൊണ്ട് മനു തോമസിന്റെ ഈ പരാമർശത്തിനെതിരെ ജയിൻ രാജ് ഇപ്പോൾ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നു. അഡ്വക്കേറ്റ് വിശ്വം എന്ന് പറയുന്ന ഒരു അഭിഭാഷകൻ മുഖേനയാണ് പി ജയരാജന്റെ മകനായ ജയിൻ രാജ് മനു തോമസിനെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുത്തിരിക്കുന്നത്. മനു തോമസിന്റെ പരാമർശങ്ങൾ എനിക്ക് അപകീർത്തി ഉണ്ടാക്കി, അതുകൊണ്ട് അൻപത് ലക്ഷം രൂപ മാനനഷ്ടമായി നൽകണം, അല്ല എന്നുണ്ടെങ്കിൽ മനു തോമസ് എന്നെക്കുറിച്ച് പരാമർശങ്ങൾ നടത്തിയ മാധ്യമത്തിൽ വന്നു നിന്നുകൊണ്ട്, ടെലിവിഷൻ മാധ്യമത്തിൽ വന്നു നിന്നുകൊണ്ട് പരസ്യമായി മാപ്പ് പറയണം, പരാമർശങ്ങൾ അത്രയും പിൻവലിക്കണം എന്നാണ് അഭിഭാഷകൻ മുഖേന അയച്ച വക്കീൽ നോട്ടീസിൽ ജയിൻ രാജ് പറഞ്ഞിരിക്കുന്നത്. തനിക്കെതിരെ മനു തോമസ് അപകീർത്തികരമായ വാർത്ത പ്രക്ഷേപണം ചെയ്ത സ്വകാര്യ ചാനലിന് എതിരെയും ജയിൻ രാജ് ഇപ്പോൾ വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. തനിക്കെതിരെയുള്ള അപകീർത്തികരമായ പരാമർശങ്ങൾ പിൻവലിക്കുക, പരസ്യമായി മാപ്പ് പറയുക, ഇല്ല എന്നുണ്ടെങ്കിൽ അൻപത് ലക്ഷം രൂപ തനിക്ക് മാനനഷ്ടം തരണം എന്ന് തന്നെയാണ് ഇപ്പോൾ വക്കീൽ മുഖാന്തരം അയച്ചിരിക്കുന്ന മാനനഷ്ട നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കണ്ണൂരിലെ സി പി എം രാഷ്ട്രീയം തിളച്ചു മറിയുന്നു, ഇടതുപക്ഷ രാഷ്ട്രീയം തിളച്ചു മറിയുന്നു. കുറെ കാലങ്ങൾക്ക് ശേഷം സി പി എമ്മിൽ വിഭാഗീയത തലപൊക്കി വരുന്നു. സി പി എമ്മിലെ വിഭാഗീയതയെല്ലാം മാറി എന്നാണ് ധരിച്ചിരുന്നതെങ്കിലും ഇപ്പോൾ അത് വീണ്ടും തലപൊക്കി മുന്നോട്ടേക്ക് വരുന്നു. പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്ക് നേരെ പി ജയരാജൻ കണ്ണൂർ ലോബിയെ നയിച്ചതുകൊണ്ടുണ്ടായ ഭവിഷ്യത്തുകളാണ് ഇതിലെല്ലാം വന്നു ഭവിച്ചിരിക്കുന്നത് എന്ന് ഒരു വശം പറയുന്നു. എന്തു തന്നെയായാലും ജയരാജന്റെ ഈ ഒറ്റയാൾ പട്ടാളത്തെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള തുറന്നടിക്കലിനെ മുളയിനെ നുള്ളും, അതിന് സംഘടനാ ശക്തി മുഴുവൻ ഉപയോഗിക്കും എന്ന നിലയിൽ തന്നെയാണ് പിണറായി പക്ഷവും ജയരാജനെതിരെ നീങ്ങുന്നത്. ജയരാജന്റെ സർവ്വശക്തിയും ക്ഷയിച്ചിരിക്കുന്നു. ജയരാജൻ കണ്ണൂർ രാഷ്ട്രീയത്തിൽ ഒറ്റപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കൃത്യമായ രീതിയിൽ കരുനീക്കങ്ങളാണ് ജയരാജൻ നടത്തുന്നത്. സി പി എമ്മിലെ പഴയ നേതാക്കളെയെല്ലാം കൂട്ടുപിടിച്ചുകൊണ്ട് തന്നെയാണ് കെ കെ ശൈലജ ടീച്ചറെ മുന്നിൽ നിർത്തിക്കൊണ്ട് പിണറായിക്കെതിരെ ഒരു യുദ്ധം നയിക്കുവാൻ പി ജയരാജൻ മുന്നോട്ട് വരുന്നത് എന്ന് കൂടി അറിയുന്നു. എന്തായാലും പി ജയരാജന്റെ മകൻ ജെയിൻ രാജിനെതിരെ മനു തോമസ് നടത്തിയ അപകീർത്തികരമായ പരാമർശങ്ങൾക്ക് അൻപത് ലക്ഷം രൂപ തനിക്ക് മാനനഷ്ടമായി നൽകണം, അല്ല എന്നുണ്ടെങ്കിൽ പരസ്യമായി ടെലിവിഷൻ ചാനലിൽ വന്നു നിന്ന് തന്നെക്കുറിച്ച് നടത്തിയ അപകീർത്തികരമായ പരാമർശങ്ങൾ പിൻവലിക്കുകയും മാപ്പ് പറയുകയും ചെയ്യണം എന്ന് തന്നെയാണ് ജെയിൻ രാജ് ഇപ്പോൾ വക്കീൽ നോട്ടീസിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ മനു തോമസിന്റെ പ്രതികരണം ഒന്നും വന്നിട്ടില്ല. അധികം വൈകുന്നതിന് മുമ്പ് തന്നെ താമസിയാതെ മനു തോമസിന്റെ പ്രതികരണം വരും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. കണ്ണൂർ രാഷ്ട്രീയം കലുഷിതമായി മാറിക്കൊണ്ടിരിക്കുന്നു, കലാപകലുഷിതമായി മാറുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഇനിയും കണ്ണൂരിൽ സംഭവിക്കാൻ പാടില്ലാത്തത് എന്തൊക്കെയോ സംഭവിക്കും എന്നുള്ള ഭീതിയിൽ തന്നെയാണ് കണ്ണൂരിലെ സാധാരണ ജനങ്ങൾ. അത്തരത്തിലൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്കും പ്രത്യാശിക്കാം. എല്ലാവരും സമാധാനത്തിന്റെ മാർഗത്തിൽ പോട്ടെ, ശാന്തിയുടെ മാർഗത്തിൽ പോകട്ടെ. രാഷ്ട്രീയം രാഷ്ട്രീയമായും വ്യക്തിബന്ധങ്ങൾ വ്യക്തിബന്ധമായും കാണാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് നമുക്കും പ്രത്യാശിക്കാം.